എടേ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരിക്കുന്നു, നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മൊറോക്കൻ വിങ്ങർ എന്നും സ്ട്രൈക്കർ എന്നും വിളിക്കാൻ കഴിയുന്ന മുന്നേറ്റ നിരയിലെ കൊടുങ്കാറ്റാവാൻ കെൽപ്പുള്ളവൻ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സസ്പെൻഷൻ മൂലം കളിക്കില്ല എന്നൊരു ശ്രുതി കേൾക്കുന്നു, അത് സത്യമാണോ എന്ന്. ഓഫ് കോഴ്സ് അത് സത്യം തന്നെയാണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യത്തെ മത്സരത്തിൽ പന്ത് തട്ടില്ല. കാരണം കഴിഞ്ഞ സീസണിലെ സെമി ഫൈനലിലെ 2 യെല്ലോ കാർഡുകളുടെ ബാധ്യത അയാളുടെ മേലിൽ ഒരു സസ്പെൻഷൻ ബാരിയറായിട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നിയമങ്ങൾ അനുസരിച്ച് സെമി ഫൈനൽ ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ 2 മത്സരങ്ങളിൽ യെല്ലോ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ മത്സരം കളിക്കാൻ പറ്റില്ല. ഗോവയ്ക്ക് വേണ്ടി കളിച്ചിരുന്ന നോഹ സദോയ് സെമി ഫൈനലിന്റെ ഫസ്റ്റ് ലെഗിലും സെക്കൻഡ് ലെഗിലും യെല്ലോ കാർഡ് കണ്ടു. ഫൈനലിൽ ഗോവ എത്തിയിരുന്നെങ്കിലും പുള്ളിക്ക് ഫൈനൽ കളിക്കാൻ പറ്റില്ലായിരുന്നു. ആ ഒരു സസ്പെൻഷൻ അദ്ദേഹം ഇപ്പോഴും ക്യാരി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യം നോഹ കളിക്കുന്ന മത്സരത്തിൽ ആ ഒരു സസ്പെൻഷൻ ഇന്നാക്ഷനിൽ വരികയും നോഹയ്ക്ക് ആദ്യ മത്സരം നഷ്ടമാവുകയും ചെയ്തു. സംശയം എല്ലാവർക്കും മാറിയെന്ന് വിശ്വസിക്കുന്നു.